നമസ്കാരം. യെച്ചൂരിയുടെ പിൻഗാമി എന്ന നിലയിൽ പരിഗണിക്കപ്പെട്ട എം എ ബേബിയെ പിണറായി വിജയൻ വെട്ടി. അഭിപ്രായ ഭിന്നത രൂക്ഷമായതോടെ സി പി എമ്മിന് താൽക്കാലിക ജനറൽ സെക്രട്ടറിയെ കിട്ടാത്ത സ്ഥിതിയിലുമായി. പ്രകാശ് കാരാട്ടിൻ്റെ കോർഡിനേറ്ററായി തീരുമാനിച്ചു എങ്കിലും ജനറൽ സെക്രട്ടറി പദം ഒഴിഞ്ഞ് കിടക്കുകയാണ്. സീതാറാം യെച്ചൂരി അകാലത്തിൽ അന്തരിച്ചതോടെയാണ് പകരം ജനറൽ സെക്രട്ടറിക്ക് വേണ്ടിയുള്ള ചർച്ച പാർട്ടിയിൽ സജീവമാകുന്നത്. എം എ ബേബിയുടെ പേരാണ് സ്വാഭാവികമായും യെച്ചൂരിയുടെ പിൻഗാമി എന്ന നിലയിൽ പരിഗണി പരിഗണിക്കപ്പെട്ടിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പറിച്ചു നടപ്പെട്ട എം എ ബേബിയെ അടുത്ത ജനറൽ സെക്രട്ടറി എന്ന കസേരയ്ക്ക് അടുത്തെത്തുമ്പോൾ പിണറായി വിജയൻ വെട്ടുകയായിരുന്നു. ബേബിയുടെ പേരിനോട് കേരള ഘടകം യോജിപ്പ് പ്രകടിപ്പിക്കാതെ ആയതോടെയാണ് കസേര കിട്ടാക്കനിയാവുന്നത്. പിണറായിയുടെ നേതൃത്വത്തിലുള്ള കേരള ഘടകം എം എ ബേബിക്ക് എതിരെ കടുത്ത എതിർപ്പാണ് ഉയർത്തുന്നത്. അടുത്ത വർഷം നടക്കുന്ന പാർട്ടി സമ്മേളനത്തിൽ പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ധാരണ. ഇങ്ങനെയാകുമ്പോൾ അടുത്ത വർഷവും എം എ ബേബിക്ക് ജനറൽ സെക്രട്ടറി പദം കിട്ടില്ലെന്ന് ഇതോടെ ഉറപ്പാവുകയാണ്. കോഴിക്കോട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന പാർട്ടി കോൺഗ്രസിലാണ് എം എ ബേബി പി ബിയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതോടെ ബേബിയുടെ പ്രവർത്തന മേഖല ഡൽഹിയിലേക്ക് മാറ്റാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. പിണറായി പിണറായിയുമായി അകൽച്ചയിലായിരുന്ന ബേബിയെ ഡൽഹിയിലേക്ക് മാറ്റിയതിന് പിന്നിൽ പാർട്ടിക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. രണ്ട് ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, കേരളത്തിൽ പിണറായിയുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുക. രണ്ട്, യെച്ചൂരിക്ക് ശേഷം പാർട്ടി ജനറൽ സെക്രട്ടറി ചുമതല ഏൽപ്പിക്കുക. ഇതിൽ ആദ്യത്തെ ദൗത്യം വിജയിച്ചു. രണ്ടാമത്തെ ദൗത്യം വിജയിക്കുമോ എന്നറിയാൻ അടുത്ത വർഷം ചെന്നൈയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് വരെ കാത്തിരിക്കുന്ന കാത്തിരിക്കേണ്ട അവസ്ഥയാണുള്ളത്. മുൻ ത്രിപുര മുഖ്യമന്ത്രി മണിക് സർക്കാർ, ബൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ള പേരുകൾ ചർച്ചയിൽ വന്നെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല. കേരളത്തിൽ നിന്നുള്ള പി ബി അംഗങ്ങളിൽ ആരും ബേബിക്ക് പിന്തുണ നൽകിയതുമില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. പിണറായി വിജയനും ബേബിക്കും പുറമെ എം വി ഗോവിന്ദനും എ വിജയരാഘവനുമാണ് കേരളത്തിൽ നിന്ന് പി ബിയിലുള്ളവർ. അതേസമയം പ്രായപരിധി മാനദണ്ഡം പ്രായപരിധി മാനദണ്ഡം പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നും അതിന് തനിക്ക് ഉത്തരം പറയാനാകില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു. വിദേശ മാധ്യമങ്ങൾക്ക് അദ്ദേഹം നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് പാർട്ടിയുടെ അധികാര സ്ഥാനങ്ങളിൽ തുടരാൻ കഴിയില്ല എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ തീരുമാനം. ഇരുപത്തിമൂന്നാമത് പാർട്ടി കോൺഗ്രസിലെ പാർട്ടി പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ യുവാക്കൾക്കായി മാറണമെന്നാണ് പാർട്ടിയുടെ തീരുമാനം. അടുത്ത ഇലക്ഷന് മുന്നോടിയായി സ്ഥാനം ഒഴിയുമോ എന്നുള്ള വിദേശ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പിണറായി വിജയൻ അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, തനിക്കതിൽ വ്യക്തമായിട്ട് മറുപടി പറയാൻ കഴിയില്ല, താൻ ഒരു വ്യക്തി എന്ന രീതിയിലല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, പാർട്ടി തന്നോട് പറയുന്ന കാര്യങ്ങൾ എന്താണോ അത് താൻ ചെയ്യും എന്ന് മാത്രമാണ്. അദ്ദേഹം തുടർന്നും പാർട്ടിയിൽ അദ്ദേഹം അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത്. ഏതായാലും പിണറായി വിജയന് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ആർ എസ് എസ് ബന്ധമുണ്ട് എന്നുള്ളൊരു ആരോപണം ഒക്കെ ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം പിന്നെ അടുത്ത് നിൽക്കുമ്പോഴും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളുണ്ട്. പി വി അൻവറിൻ്റെ ആരോപണങ്ങളുണ്ട്. ഒക്കെ അതിനെയൊക്കെ അന്വേഷിക്കാൻ അദ്ദേഹം പ്രത്യേക സംഘ അംഗങ്ങളെ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട് എന്നും വിദേശ മാധ്യമങ്ങളുടെ പല ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം നൽകി. എന്തായാലും എം എ ബേബിക്ക് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം കേരള ഘടകം കൂടെ ഉൾപ്പെട്ടുകൊണ്ട്, അതായത് പിണറായി വിജയനും കൂടെ അത് ആ സ്ഥാനം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ലഭ്യമാകാത്ത രീതിയിൽ പാർട്ടിയിൽ ഇടപെട്ടു എന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴും പിണറായി വിജയന് പാർട്ടിയുടെ എഴുപത്തഞ്ച് വയസ്സ് എന്ന മാനദണ്ഡം ബാധകമാകുമോ അല്ലെങ്കിൽ അദ്ദേഹത്തിനത് ബാധിക്കുമോ എന്നുള്ള കാര്യം ഈ അടുത്ത പാർട്ടി സമ്മേളനം വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.